കായംകുളം എം എസ് എം കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വർഷം പ്രീ ഡിഗ്രി ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്നേഹതീരം ഓണവില്ല് എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗ്രൂപ്പ് അംഗമായ ജയപ്രകാശിന്റെ ചൂനാട് കിണറുമുക്കിന് സമീപമുള്ള വീട്ടിലാണ് വിപുലമായ ഓണാഘോഷം നടത്തിയത്. മുൻ ജയിൽ ഡി ഐ ജിയും സാഹിത്യകാരനും പ്രഭാഷകനുമായ സന്തോഷ് സുകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എം എസ് എം കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വർഷം പ്രീ ഡിഗ്രി ബാച്ചിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്നേഹതീരം ഓണവില്ല് എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗ്രൂപ്പ് അംഗമായ ജയപ്രകാശിന്റെ ചൂനാട് കിണറുമുക്കിന് സമീപമുള്ള വീട്ടിലാണ് വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചത്. മുൻ ജയിൽ ഡി ഐ ജിയും സാഹിത്യകാരനും പ്രഭാഷകനുമായ സന്തോഷ് സുകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കർക്കിടകം പഞ്ഞമാസമാണ്, കാലാവസ്ഥ മോശമായ കാലമാണ്, വറുതിയുടെ കാലമാണ്, രോഗത്തിൻ്റെ കാലമാണ്. എന്നിട്ടും ഓണനാട്ടുകാരായ നമുക്ക് കർക്കിടകത്തിലെ തിരുവോണം ആഘോഷിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മളതൊരു പിള്ളേരോണമായിട്ട് ആഘോഷിക്കും. പിന്നീട് ചിങ്ങത്തിലെ തിരുവോണം വരും. ഈ ചിങ്ങത്തിലെ തിരുവോണം കഴിഞ്ഞ് അത് കന്നിമാസത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും നമ്മൾ തിരുവോണത്തെ എടുക്കും, ഇരുപത്തിയെട്ടാം ഓണമായിട്ട് ആഘോഷിക്കും. ഇരുപത്തിയെട്ടാം ഓണവും പിള്ളേരോണവും ആഘോഷിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു കര നമ്മളുടെ ഓണാട്ടുകരയാണ് എന്നുള്ളത് ഞാൻ എവിടെ സംസാരിച്ചാലും പറയുന്നൊരു കാര്യമാണ്. ഓണനാടിൻ്റെ കരക്കാർ, നമുക്കിതിനെ അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഏതംശം കൊണ്ടും ഏതൊക്കെ രീതി കൊണ്ടും എങ്ങനെയൊക്കെ ആഘോഷിക്കാമോ അങ്ങനെയൊക്കെ നമ്മൾ ആഘോഷിക്കും. തിരുവോണം കഴിഞ്ഞുപോയി, ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു, കോളേജുകൾ പ്രവർത്തനം ആരംഭിച്ചു, ഓഫീസുകൾ പ്രവർത്തിച്ചു തുടങ്ങി. പക്ഷേ സ്നേഹതീരത്ത് നിന്ന് ഓണം വിട്ടുപോകാതെ മുറുകെ പിടിക്കുന്ന ഓരോ സുഹൃത്തുക്കളെയും ഞാൻ അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുകയാണ്.
സ്നേഹതീരം പ്രസിഡന്റ് റസിയ സലീം അധ്യക്ഷയായി.
ഒന്നിച്ച് നമ്മൾ ആഘോഷിച്ച ഒരു അവസരവും സന്തോഷിക്കാനുള്ള ഒരവസരവും നമ്മൾ പാഴാക്കിയിട്ടില്ല. അത് ക്രിസ്മസ് ആഘോഷമായാലും നമ്മുടെ ബോട്ടിംഗ് ആയാലും എല്ലാം നമ്മളത്ര ഗംഭീരമായി ആഘോഷിച്ച ആൾക്കാരാണ്. പി ഡി സി തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് ബാച്ചിൻ്റെ ഒന്നിലധികം കൂട്ടായ്മകളുണ്ട്. അതിൽ സ്നേഹതീരത്തിൻ്റെ പ്രത്യേകത നമ്മൾ കെട്ടുറപ്പുള്ള ഒരു എക്സിക്യൂട്ടീവ് സംവിധാനമുണ്ട് എന്നുള്ളതാണ്.
അതുതന്നെയാണ് ഈ കൂട്ടായ്മയുടെ വിജയവും.
സെക്രട്ടറി മനു രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം. ഈ കാലഘട്ടത്തിൽ ഓട്ടം നമുക്കറിയാം, ജീവിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ നമുക്ക് വീണ് കിട്ടുന്ന ഇത്തരം സന്തോഷം സന്തോഷകരമായ സന്ദർഭങ്ങൾ ആവോളം ആസ്വദിക്കാൻ നമ്മുടെ കൂട്ടുകാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് വേദിയൊരുക്കുവാൻ സ്നേഹതീരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനാർഹമായ കാര്യമാണ്.
സുവനീർ കവർ പ്രകാശനം, റീൽസ് പ്രകാശനം, കവിതാ പ്രകാശനം, സമ്പാദ്യ പദ്ധതി നറുക്കെടുപ്പ്, പൂർവ്വ അധ്യാപകരെയും അംഗങ്ങളുടെ അമ്മമാരെയും ആദരിക്കൽ, അംഗങ്ങളുടെ മക്കളിൽ പൊതുപരീക്ഷകളിലും വിവിധ കോഴ്സുകളിലും മികച്ച വിജയം നേടിയവരെ അനുമോദിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. Kayamkulam M S M college principal doctor Muhammad Thaha, പൂർവ്വ അധ്യാപകരായ പ്രൊഫസർ എ ശ്രീധരൻ പിള്ള, പ്രൊഫസർ ഗോവിന്ദൻകുട്ടി കാർണവർ എന്നിവർ പങ്കെടുത്തു. ട്രഷറർ ബിനീഷ് കൃതജ്ഞത പറഞ്ഞു. തിരുവാതിര, കൊയ്ത്തുപാട്ട്, മറ്റ് വിവിധ കലാപരിപാടികൾ, ഓണസദ്യ, വിനോദ മത്സരങ്ങൾ, നാടൻപാട്ട്, വെടിക്കെട്ട് എന്നിവ നടത്തി.
പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു.
C D net news, Kayamkulam.